നമസ്കാരം. മഹാത്മാഗാന്ധി സർവകലാശാല ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ Commerce വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനായി തയ്യാറാക്കിയിരിക്കുന്ന Malayalam പാഠപുസ്തകമാണ് ഗദ്യരാജി എന്നത്. ഈ പാഠപുസ്തകത്തിലെ പാട്ടിലെ ആർദ്രസ്മിതങ്ങൾ എന്ന ലേഖനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അത് രചിച്ചിരിക്കുന്നത് ശാരദക്കുട്ടിയാണ്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാട്ടില് ധാരാളം ഗാനരചയിതാക്കളുണ്ട്, കവികളും എല്ലാമുണ്ട്. ഇങ്ങനെയുള്ള ഈ ഗാനരചയിതാക്കൾക്ക് കവി എന്നറിയപ്പെടാനാണ് കൂടുതലും ഇഷ്ടം. കൂടുതൽ ഗാനരചയിതാക്കൾക്കും അതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ മലയാളിക്ക് ഇഷ്ടമെന്ന് പറയുന്നത് ഈ കവിയിലെ ഗാനരചയിതാവിനാണ്. അപ്പോൾ ഈ രണ്ട് നിലകളിലും, അതായത് കവി എന്ന നിലയിലും ഗാനരചയിതാവ് എന്ന നിലയിലും മലയാളികൾ ഹൃദയത്തിലേറ്റിയ ഒ എൻ വി കുറുപ്പിന്റെ ചലച്ചിത്ര ഗാനങ്ങളെക്കുറിച്ചാണ് ഈ പാട്ടിലെ ആർദ്രസ്മിതങ്ങൾ എന്ന ലേഖനത്തിൽ ശാരദക്കുട്ടി വിലയിരുത്തുന്നത്. അതായത് ഒ എൻ വി കുറുപ്പിന്റെ ചലച്ചിത്ര ഗാനങ്ങളെ ആസ്പദമാക്കി അത് പകർന്നു തരുന്ന വൈകാരിക അനുഭൂതിയെ വിശദമായിട്ട് വിലയിരുത്തുകയാണ് ഈ ലേഖനത്തിൽ ചെയ്യുന്നത്. നമ്മുടെ ഈ Malayalam ത്തിലെ ഇപ്പോഴും ഒരു ശ്രേഷ്ഠ സാഹിത്യം അതുപോലെ തന്നെ ശ്രേഷ്ഠ സംസ്കാരം എന്നൊക്കെ കരുതുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ജനപ്രിയ സംഗീതത്തെ, ചലച്ചിത്ര ഗാനത്തെയും ജനപ്രിയ സംഗീതത്തെയൊക്കെ ഒരു പടി താഴെ നിർത്തുകയാണ്. കവിതയിൽ നിന്നൊക്കെ ഒരു പടി താഴെയാണ് നിർത്തുന്നത്. അത് മുൻപന്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിനെ അനുവദിക്കുന്നില്ല. ബാക്കി കവിതയും മറ്റുമൊക്കെയാണ് ശ്രേഷ്ഠ സാഹിത്യം എന്ന സങ്കല്പത്തിലാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ചലച്ചിത്ര ഗാനരചനയിലൂടെ തന്നെ ഒത്തിരിയധികം ആളുകളുടെ മനസ്സുകളിലെ ആരാധനാമൂർത്തികളായിട്ടുള്ള എഴുത്തുകാർ പോലും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ കവിതയിലെ ചെറിയ ഒരു അംശം മാത്രമാണ് ഈ ചലച്ചിത്ര ഗാനങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന ചില എഴുത്തുകാരും ഉണ്ട് നമ്മളുടെ ഇടയിൽ. അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടുതലും ഇഷ്ടപ്പെടുന്നത് കവി എന്നറിയപ്പെടുന്ന ഇടാനാണ്. അപ്പൊ അതായത് ഗാനരചയിതാവ് എന്നറിയപ്പെടുന്നതിലും കൂടുതലായിട്ട് കവി എന്നറിയപ്പെടാനാണ് കൂടുതൽ ഗാനരചയിതാക്കൾ നമ്മുടെ ഇടയിൽ ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ശാരദക്കുട്ടി പറയുന്നുണ്ട്, ഒ എൻ വി എന്ന കവിയെ എനിക്കിഷ്ടമാണ്, എന്നാൽ ഒ എൻ വി എന്ന ഗാനരചയിതാവിനെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയാൻ രണ്ടാമത് ഒന്ന് ആലോചിക്കേണ്ടി വരുന്നില്ല എന്ന്. അതായത് ഒ എൻ വി കുറുപ്പ് കവിതകൾ രചിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹം ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എന്ന് പറയുന്നത് ജനഹൃദയങ്ങളെ വികാരത്താലൊക്കെ ഇങ്ങനെ ഊറ്റം കൊള്ളിക്കുന്ന ഒന്നായിരുന്നു. അതായത് പല പല വികാരങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഗാനങ്ങളാണ്, ഗാനരചയിതാവ് എന്ന ഒ എൻ വി കുറുപ്പിനാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് ശാരദക്കുട്ടി ഇവിടെ കുറിച്ചു വയ്ക്കുകയാണ്. ഈ ഗാനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അകത്ത് കുമിഞ്ഞുകൂടുന്ന വിഷാദങ്ങളെ താലോലിക്കാനും അതുപോലെ തന്നെ ഉന്മാദങ്ങളെ എന്താണ് തൊട്ടറിയാനും രക്തയോട്ടം ക്രമീകരിക്കാനുമൊക്കെ ആളുകൾ പാട്ടുകളിലേക്കാണ് കയറി പോകുന്നതെന്ന് പറയാറുണ്ട്. അതായത് മനുഷ്യരെ, അതായത് വിഷാദിച്ചിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പം ആ അദ്ദേഹത്തെ സഹായിക്കുന്ന ചില പാട്ടുകളായിരിക്കാം. അതുപോലെ തന്നെ തൻ്റെ ഉള്ളിലെ ഉന്മാദത്തെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചില പാട്ടുകൾ കേൾക്കുമ്പോഴായിരിക്കാം ആളുകൾക്കൊക്കെ കഴിയുന്നത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിഷാദവും ഉന്മാദവും ഒക്കെ തിരിച്ചറിയാനും അത് ക്രമീകരിക്കാനൊക്കെ ആളുകൾ കൂടുതലും ആശ്രയിക്കുന്നത് ചലച്ചിത്ര ഗാനങ്ങളെയാണ്.
നമ്മൾ കേൾക്കുന്ന ഓരോ പാട്ടുകളും, അതായത് കവിതയെ അപേക്ഷിച്ച് ഈ പാട്ടെന്ന് പറയുന്നത് അതൊരു ഇന്ദ്രജാലമാണ്. അതായത് പാട്ട് കേൾക്കുന്ന ഓരോ ആളുകൾ ഓരോ ആൾക്കാർ ചെയ്യുന്നത് അവരെ തന്നെയാണ് ഈ പാട്ടിലെ ഓരോരുത്തരും തിരയുന്നത്. ഇപ്പൊ ഞാനൊരു പാട്ട് കേൾക്കുമ്പം ആ പാട്ടിൽ ഞാൻ എന്നെ തന്നെ കണ്ടെത്തുകയാണ്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുന്ന എൻ്റെ മനസ്സിനിണങ്ങിയ പാട്ടുകൾ തിരഞ്ഞെടുക്കുകയും അത് കേൾക്കുകയും ചെയ്യുമ്പം ഞാൻ തന്നെയാണ് ആ പാട്ടിൽ എന്നെ തന്നെ അന്വേഷിക്കുന്നത്. അപ്പൊ അതായത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാകാത്ത നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പാട്ടിൽ അന്വേഷിച്ച് പാട്ടിലൂടെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യുന്നു. നമുക്ക് ഒരു പാട്ട് കേൾക്കുമ്പോൾ അത് നമുക്ക് ആരോടും മിണ്ടാതെ ആരുമില്ലാതെ തന്നെ നമുക്ക് ആ പാട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് കയറിയിരിക്കാൻ വേണ്ടി പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് ആ പാട്ട് പൂർണ്ണമായും ആസ്വദിച്ച് നമ്മളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ പാട്ടിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ആ പാട്ടിന് പുറത്തും നമുക്കിരിക്കാം. എന്ന് വെച്ചാൽ അത് വെറുതെ ആസ്വാദനത്തിലുള്ള ഒന്നായിട്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ പാട്ടിന് പുറത്തും ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി പാട്ട് കേൾക്കുന്നവർക്കുണ്ടാകുന്ന വ്യത്യസ്തകൾ എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് തന്നെ നമുക്ക് ആ പാട്ട് കേൾക്കുമ്പം ഒരു പ്രണയഗാനം കേൾക്കുമ്പോൾ നമുക്കൊരു പ്രണയ പ്രണയിനിയായിട്ട് മാറാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഒരു ദാർശനിക ചിന്ത സമ്മാനിക്കുന്ന ഗാനമാണെങ്കിൽ നമുക്കൊരു ദാർശനികനായി മാറാൻ വേണ്ടി പറ്റും. ആസ്തികനും നാസ്തികനും ആയി മാറാൻ വേണ്ടി പറ്റും. ആ രീതിയിലുള്ള ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ ആകാൻ വേണ്ടി പറ്റും. അതോടൊപ്പം അതോടൊപ്പം തന്നെ കാൽപ്പനികനാകാം, അതുപോലെ തന്നെ വിപ്ലവകാരിയും ആകാം. അപ്പൊ ഇങ്ങനെ ഓരോ ഗാനങ്ങളും നമുക്ക് നൽകുന്നത് ഓരോ തരത്തിലുള്ള അനുഭവങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഒ എൻ വി കുറുപ്പിന്റെ സംഭാഷണങ്ങളിലേക്കും രചനകളിലേക്കും നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത് ഒ എൻ വിയുടെ ഓരോ വാക്കിലും നിറയെ സംഗീതമാണ്. അപ്പൊ അത് കവിതയ്ക്കല്ല ഗാനങ്ങൾക്കാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടുതൽ ഇണങ്ങുന്നത്. കവിതയെക്കാളും ഗാനങ്ങൾക്ക് അദ്ദേഹം പറയുന്ന എഴുതുന്ന ഓരോ വാക്കും നിറയെ സംഗീതം നിറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. അതൊരിക്കലും കവിതയ്ക്ക് പൂർണ്ണമായിട്ട് യോജിച്ചതെന്നല്ല ഇവിടെ ശാരദക്കുട്ടി വിലയിരുത്തുന്നത്. മറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോന്നും നല്ല ഗാനങ്ങൾക്ക് ഇണങ്ങുന്ന വാക്കുകളാണെന്നാണ് ശാരദക്കുട്ടി കണ്ടെത്തുന്നത്. ഈ ഒ എൻ വിയുടെ രചനകളുടെ പ്രത്യേകതയായിട്ട് ശാരദക്കുട്ടിയോട് എടുത്തു പറയുന്നുണ്ട്. അതായത് നാടോടിയോ അതല്ലെങ്കിൽ കർണാട്ടിക്കോ ഹിന്ദുസ്ഥാനിയോ ഇപ്പൊ ഏത് തരം സംഗീതനം സംഗീതം ആലപിക്കുന്ന രീതിക്കും പെട്ടെന്ന് വഴങ്ങുന്ന ഭാവവും വൃത്തവും ആശയവുമാണ് ഒ എൻ വിയുടെ രചനകളിൽ ഉള്ളത്. അത് ഒ എൻ വിയുടെ രചനയുടെ പ്രത്യേകതയാണ്. അതായത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രചന വൈഭവം ഒ എൻ വിക്ക് ഉണ്ട്. ഇനി അദ്ദേഹം എഴുതിയ കവിതകളുടെ പ്രത്യേകത എന്ന് പറയുമ്പം അത് സിനിമാ ഗാനത്തിന്റെ സ്കെയിലിന് പറ്റുന്ന ഇണങ്ങുന്ന രീതിയിലുള്ള കവിതകളാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. അതായത് അതിലെ അദ്ദേഹം രചിച്ചിരിക്കുന്ന കവിതകളിലെ കവിതകൾ പിന്നീട് ചലച്ചിത്ര ഗാനങ്ങളൊക്കെ ആയിട്ട് മാറിയപ്പം അതിന്റെ പല്ലവിയിലെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയതല്ലാതെ മാറ്റി എഴുതേണ്ട, അത് പൂർണ്ണമായിട്ട് മാറ്റി വേറൊരു രീതിയിലേക്ക് ആക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം കവിതയ്ക്കും പ്രത്യേകമായിട്ടുള്ള ഈണവും താളവും കൊടുത്തുകൊണ്ട് ഒരു ഗാനത്തിന്റെ ചലച്ചിത്ര ഗാനത്തിന് അതേ രീതിയിൽ തന്നെ കവിതകൾ തന്നെ രചിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഒ എൻ വി കുറുപ്പിന്റെ എഴുത്തിലെ മറ്റൊരു പ്രത്യേക രീതി എന്ന് പറയുന്നത് അദ്ദേഹം ചെയ്തിരുന്നത് ചില പ്രത്യേക ഭാവങ്ങൾക്ക് ചില പ്രത്യേക വൃത്തങ്ങൾ, ആ രീതിയിലുള്ളതായിരുന്നു അദ്ദേഹം രചന നിർവഹിച്ചിരുന്നത്. അദ്ദേഹം കൂടുതലായിട്ടും എടുത്തിരുന്ന വൃത്തങ്ങളും എന്നൊക്കെ പറയുന്നത് മണികാഞ്ചി, മഞ്ചരി, കേക, മന്ദാക്രാന്ത, കാകളി തുടങ്ങിയ സംഗീതവുമായിട്ട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളാണ് ഒ എൻ വി കൂടുതലായിട്ടും തൻ്റെ രചനയിൽ സ്വീകരിക്കുകയും ചെയ്തിരുന്നത്. ഇനി അദ്ദേഹം എപ്പോഴും ഒരു പുതുമയിലേക്ക് മാത്രം നോക്കിയിരുന്ന ഒരാളല്ല. പഴമ പഴയ എഴുത്തുകാരിൽ നിന്നും ഒക്കെ ആശയങ്ങളും രീതികളുമൊക്കെ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടത് തൻ്റെതാക്കി മാറ്റി അദ്ദേഹം രചന നിർവഹിക്കുക ചെയ്തത്. അദ്ദേഹം ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കണ്ണശന്മാര് ഇവരിൽ നിന്നൊക്കെ നാടൻ ശീലുകളിൽ നിന്നൊക്കെ വിവിധ താളങ്ങളൊക്കെ അദ്ദേഹം സ്വീകരിച്ച് അത് നിരന്തരം പുതുക്കി അദ്ദേഹം ഉപയോഗിക്കുമായിരുന്നു. അപ്പൊ പഴയ നാടൻ രീതികളും താളങ്ങളൊക്കെ അദ്ദേഹം സ്വീകരിച്ചു, അത് പുതുക്കി തൻ്റെതായ രീതിയിൽ അദ്ദേഹം ഉപയോഗിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എന്തിന് ഈ ഗാനരചന ഒ എൻ വിക്ക് അനായാസം പ്രത്യേകമായിട്ടുള്ള വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നിർവഹിക്കാൻ പറ്റുന്നൊരു പ്രക്രിയയായിട്ട് മാറി. അതായത് അദ്ദേഹം ചെയ്തത് ഇത്രയേ ഉള്ളൂ, പഴയ നാടൻ ശീലികളും ശൈലികളും താളങ്ങളുമൊക്കെ അദ്ദേഹം സ്വീകരിക്കുകയും അത് പുതുക്കി തൻ്റെതായ രീതിയിൽ ഗാനരചനയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ഗാനരചന എന്നത് അദ്ദേഹത്തിന് വളരെ എളുപ്പമുള്ള ഒന്നായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ഒ എൻ വിയുടെ ജീവിതം എടുത്തു നോക്കാൻ നമുക്കറിയാം, അദ്ദേഹം വിപ്ലവ സംഘടനയുടെ ഒരു സഹയാത്രികനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ദേവരാജന്റെ സന്തത സഹചാരിയായിരുന്നു. ദേവരാജൻ വിപ്ലവ ഗാനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതാണ്. ദേവരാജന്റെ സന്തത സഹചാരിയായിരുന്നു. അതോടൊപ്പം തന്നെ കെ പി എസ് സിയുടെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒ എൻ വിയിൽ നിന്ന് കരുത്തുറ്റ വിപ്ലവ ഗാനങ്ങളൊന്നും ഇല്ലാതെ പോയി. അതായത് അദ്ദേഹം വിപ്ലവ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും വളരെ കരുത്തുറ്റ വിപ്ലവ ഗാനങ്ങൾ അദ്ദേഹം അധികമായിട്ടൊന്നും രചിച്ചിട്ടില്ല നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ ഒ എൻ വിയുടെ ഗാനങ്ങളുടെ ഒരു സൗന്ദര്യത്തെ നിലനിർത്തുക, അതായത് കാലങ്ങൾക്കപ്പുറം ഈ ഒരു പുതിയ കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പ്രണയഗാനങ്ങളും വിഷാദഗാനങ്ങളൊക്കെ എഴുതുമ്പം പദങ്ങൾ സ്വീകരിക്കുന്നതിൽ കൃത്യമായിട്ടുള്ളൊരു കണിശത അദ്ദേഹം കാണിച്ചിരുന്നു. അദ്ദേഹം കാണിച്ചിരുന്ന കണിശത കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഇന്നും ഒരു പുതുമയോടുകൂടെ നിലനിൽക്കുന്നത്. അതായത് ഓരോ ഗാനങ്ങൾക്കും ഇണങ്ങുന്ന പദങ്ങൾ കൃത്യതയോടുകൂടെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഇന്നും പുതുമയോടുകൂടെ നിലനിൽക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം ആദ്യകാലത്ത് എഴുതിയ ഗാനം പോലും ഇന്നും പുതുമ നിലനിർത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണവും ഇത് തന്നെയാണ്, പദങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹം കാണിച്ച കണിശത. ഒ എൻ വിയുടെ ജീവിതം എടുക്കുമ്പം അദ്ദേഹത്തിന്റെ രചനകൾ എന്ന് പറയുന്നത് കവിതയ്ക്കും വിപ്ലവത്തിനും എന്നതിനേക്കാൾ അധികമായിട്ട്, അതായത് സാധാരണ കവികളുണ്ട്, അവർ വിപ്ലവ ഗാനങ്ങളൊക്കെ രചിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒ എൻ വിയുടെ രചന എന്ന് പറയുന്നത് കവിത അല്ലെങ്കിൽ വിപ്ലവത്തിനോട് രചിക്കുക എന്നതിനേക്കാൾ പാട്ടിനും പ്രണയത്തിനും വിരഹത്തിനും മരണത്തിനുമൊക്കെ ഇണങ്ങുന്ന രീതിയിലുള്ളതാണ് ഒ എൻ വിയുടെ രചന ശൈലി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന്റെ രചനകളിൽ നമ്മൾ കാണുന്നത് ആ രചനകളുടെ താളം എന്ന് പറയുന്നത് ആർദ്രമായ ഹൃദയഭാവങ്ങളുടെ താളങ്ങളാണ് അദ്ദേഹത്തിന്റെ രചനയിലുള്ളത്. അതുകൊണ്ട് അത് വിപ്ലവങ്ങളെക്കാളും ഒക്കെ അത് മനുഷ്യന് ഇണങ്ങുന്ന ഒരു വിരഹത്തിന്റെയും മരണത്തിന്റെയും പ്രണയത്തിന്റെയും ഒക്കെ ആർദ്രത സമ്മാനിക്കുന്ന രചനകളായിരുന്നു ഒ എൻ വി നിർവഹിച്ചിരുന്നത്.
കുമാരനാശാന്റെ കരുണ എന്നുള്ള കൃതി ചലച്ചിത്രമാക്കി മാറ്റിയതിനെ കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ കരുണ ചലച്ചിത്രമാക്കിയപ്പോൾ അതിലെ ഗാനരചന നിർവഹിച്ചത് ഒ എൻ വി കുറുപ്പായിരുന്നു. അപ്പൊ അദ്ദേഹം ഗാനരചന നിർവഹിച്ചപ്പോൾ കുമാരനാശാന്റെ ഈ തത്വചിന്താപരമായ ആശയങ്ങൾ മുഴുവനും പാട്ടിലേക്ക് ഒ എൻ വി കുറുപ്പ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതൊരു സംഗീത സാന്ദ്രം ആയിട്ടുള്ളൊരു അനുഭവമാക്കി നമുക്ക് ഈ ഒ എൻ വി കുറുപ്പ് സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒ എൻ വി കുറുപ്പ് അങ്ങനെ ചെയ്തപ്പം കൃത്യമായൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു. കുമാരനാശാന്റെ ആ ഒരു ആശയത്തിനും അതുപോലെ തന്നെ തത്വചിന്തകൾക്കും ഭംഗം വരാതെ അത് കൃത്യമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗാന രചനാ ശൈലിയാണ് ഒ എൻ വി കുറുപ്പോട് നിർവഹിച്ചത്. ഇതില് ഉപഗുപ്തൻ വാസവദത്തയുടെ അടുക്കിലേക്ക് വരാത്തത് കൊണ്ട് വാസവദത്ത വിഷമിച്ച് പറയുന്ന വരികൾ ഉണ്ട് ഇവിടെ. അത് ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തിനീ ചിലങ്കകൾ, എന്തിനീ കൈവളകൾ, എൻ പ്രിയൻ എൻ അരികിൽ വരില്ല എങ്കിൽ. ഇത് പാടിയിരിക്കുന്നത് സുശീലയാണ്. അപ്പൊ സുശീലയുടെ വികാരം തുളുമ്പുന്ന ഒരു അനുനാസിക ഛായയുടെ ശബ്ദം ഈ ഇതില് വാസവദത്തയുടെ പ്രണയദാഹങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളിക്കുന്ന രീതിയിലാണ് ഒ എൻ വി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഉപഗുപ്തനോടുള്ള പ്രണയദാഹങ്ങൾ മുഴുവനും അവതരിപ്പിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് ആ വരികളിലൂടെ അതിലെ വാക്കുകളിലൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒ എൻ വിക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടെ ഈ ഗാനം എന്ന് പറയുന്നത് എല്ലാ കാലത്തെയും പ്രണയിനിയുടെ ആത്മഗതമാണ് ഈ ഒ എൻ വിയുടെ ഈ ഒരു ഗാനം, കരുണയിലെ ഈ ഒരു ഗാനം എന്നും കൂടെ ശാരദക്കുട്ടി ഇവിടെ ചേർത്ത് വെക്കുകയാണ്. ഇനി ഈ ഒ എൻ വിക്ക് തന്റെ രചനയിലെ പ്രണയത്തിന്റെ ഭാഷ എങ്ങനെയുള്ളതാണ് എന്ന് ശാരദക്കുട്ടി പറയാണ്. അപ്പൊ പ്രണയത്തിന്റെ ഭാഷ ഒ എൻ വിക്ക് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. വയലാറിന് പ്രണയത്തിന്റെ ഭാഷ എന്ന് പറയുന്ന ഒരു ഉന്മാദമാണ്. അപ്പൊ ബി പി ഭാസ്കരന് പ്രണയത്തിന്റെ ഭാഷ എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ശ്രീകുമാരൻ തമ്പിക്ക് പ്രണയത്തിന്റെ ഭാഷ എന്ന് പറയുന്നത് ആരാധന നിർഭരമാണ്. അപ്പൊ ഒ എൻ വിയെ സംബന്ധിച്ച് പ്രണയത്തിന്റെ ഭാഷ എന്ന് പറയുന്നത് ഈ വയലാറിൻ്റേതുപോലെ ഉന്മത്തമല്ല, അതുപോലെ തന്നെ പി ഭാസ്കരൻ്റേതുപോലെ ലളിതവുമല്ല, ശ്രീകുമാരൻ തമ്പിയുടേതുപോലെ ആരാധന നിർഭരവുമല്ല. ഈ ഒ എൻ വിക്ക് പ്രണയത്തിന്റെ ഭാഷ എന്ന് പറയുന്നത് വാക്കിലൂടെയും സ്വരത്തിലൂടെയുമുള്ള സ്നേഹസ്പർശങ്ങൾ മാത്രമാണ്. അതായത് വാക്കിലൂടെ അതുപോലെ തന്നെ സ്വരത്തിലൂടെയുള്ള മറ്റുള്ളവനെ തൊടുന്ന, സ്നേഹത്തോടെ തൊടുന്ന ഒരു അനുഭവമാണ് പ്രണയത്തിന്റെ ഭാഷ ഒ എൻ വിക്ക്. ഇവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അതായത് വയലാറിന്റെ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. അരികിൽ വന്നൊരു നുള്ളു തരാൻ എൻ്റെ കൈ തരിച്ചു. അതായത് നേരിട്ടുള്ള സ്പർശനത്തിന് വേണ്ടിയിട്ട് കൈ ധരിക്കുന്നു എന്ന് വയലാർ എഴുതുമ്പം ഒ എൻ വി എഴുതുന്നത് എങ്ങനെയാണ്? തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. അതായത് പ്രണയത്തിന്റെ ഒരു ഭാവം, അതായത് ദൂരെ മാറി നിന്ന് തഴുകാതെ ഇങ്ങനെ നോട്ടം കൊണ്ടുള്ള ഒരു സ്പർശനത്തിലെ സ്പർശനത്തിലാണ് പ്രണയത്തെ ഒ എൻ വി അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ആർദ്രമായിട്ട് ലളിതമായിട്ട് അവതരിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു ഉദാഹരണം കൊടുത്തിരിക്കുന്നു. വയലാർ എഴുതിയിരിക്കുന്നു, നിന്നെ കരവലയത്തിൽ ഒതുക്കുവാൻ ഒന്ന് ചുംബിക്കുവാൻ അഭിനിവേശം. അതായത് പ്രണയിനിയെ ആലിംഗനം ചെയ്ത് ചുംബിക്കാനുള്ള അഭിനിവേശത്തെക്കുറിച്ച് അവതരിപ്പിക്കുമ്പം വയലാർ അങ്ങനെ എഴുതി കഴിഞ്ഞ സമയത്ത് ഒ എൻ വി എഴുതുന്നത് എങ്ങനെയാണ്? നിൻ കൺകളിൽ നോക്കി നിൽക്കാൻ ഇന്ന് എന്തൊരാവേശം, പിന്നെ നിൻ നിശ്വാസമേറ്റ് നിൽക്കെ ഇന്ന് എന്തൊരു ഉന്മാദം. അതായത് നേരിട്ട് ചെന്ന് ആലിംഗനം ചെയ്യുന്നതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് പ്രണയിനിയുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നതിനെ നിൽക്കുന്നതിലാണ് ആവേശമെന്ന് ഒ എൻ വി പറയുകയാണ്. അതുപോലെ തന്നെ പ്രണയിനിയുടെ നിശ്വാസം ഏറ്റു നിൽക്കുമ്പോൾ ഒരു ഉന്മാദവും തനിക്കുണ്ടാകുന്നുവെന്ന്. അതായത് വാക്കുകളിലൂടെയുള്ള നോക്കിലൂടെയുള്ള ആ ഒരു സ്പർശത്തെയാണ് ഒ എൻ വി കൂടുതലും പ്രണയത്തിന്റെ ഭാഷയായിട്ടൊക്കെ കൊണ്ടുവരികയും ചെയ്യുന്നത്. ഇങ്ങനെ ഒ എൻ വി തൻ്റെ രചനകളിലെ ഒരു വൈകാരിക പ്രകടനങ്ങൾ, വികാരങ്ങളെ പ്രകടിപ്പിക്കുന്നതിൽ കൃത്യമായിട്ടുള്ള അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് അദ്ദേഹം ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ അച്ചടക്കം പാലിക്കുമ്പോഴും ഒരിക്കൽ പോലും അദ്ദേഹം രചിക്കുന്ന ഗാനത്തിന്റെയോ സന്ദർഭത്തിന്റെയോ വൈകാരിക അനുഭവങ്ങൾ ഇല്ലാതാക്കി കളയുന്നില്ല. അത് കൃത്യമായിട്ട് തന്നെ ആ ഗാനങ്ങൾ കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി കൂടെ ഒ എൻ വിക്ക് കഴിയുന്നുണ്ട്. ഒ എൻ വിയുടെ ഈ ഗാനങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചറിയാവുന്നതും അതോടൊപ്പം തന്നെ അതിനപ്പുറം അതീന്ദ്രിയമായിട്ട് അനുഭവമായിട്ട് മാറുന്നതുമായിട്ടുള്ള കാവ്യബിംബങ്ങൾ ധാരാളമായിട്ട് അദ്ദേഹത്തിന്റെ രചനകളിൽ ഉണ്ട് എന്നത് അദ്ദേഹത്തിന്റെ രചനകളുടെ ഗാനങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അതായത് ബിംബങ്ങൾ, കാവ്യബിംബങ്ങൾ ധാരാളമായിട്ട് അദ്ദേഹം തന്റെ രച ഗാനരചനകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ ഗാനരചനയുടെ മറ്റൊരു പ്രത്യേകത. ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഈ കാവ്യബിംബാവലിയെ നമുക്ക് വ്യത്യസ്തമായിട്ട് തരംതിരിക്കാൻ, വിഭജിക്കാൻ വേണ്ടി കഴിയും. അത് ദൃശ്യം കാണുന്നവ, ശ്രാവ്യം കേൾക്കുന്നവ, സ്പർശം തൊട്ട് അനുഭവിക്കുന്നവ, ഘ്രാണം നമ്മൾ മണത്ത് നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റുന്നവ, രസനം എന്ന് വെച്ചാൽ നമുക്ക് രുചിച്ചറിയാവുന്നവ എന്നിങ്ങനെ വിഭജിക്കാറുണ്ട്. അതായത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുസൃതമായിട്ട് ഉള്ള കാവ്യബിംബാവലിയാണ് ഇങ്ങനെ ശ്രാവ്യം, സ്പർശം, ദൃശ്യം, ഘ്രാണം, രസനം എന്നിങ്ങനെ വിഭജിക്കുന്നത്. എന്ന് വെച്ചാൽ കണ്ടറിയുന്നത്, കേട്ടറിയുന്നത്, തൊട്ടറിയുന്നത്, മണത്തറിയുന്നത്, രുചിച്ചറിയുന്നത് എന്നിങ്ങനെ വ്യത്യസ്തമായിട്ട് വേർതിരിക്കുന്നുണ്ട്. ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു പാട്ട് കേൾക്കുമ്പം നമ്മൾ വിവിധ തരം ദൃശ്യങ്ങളിലൂടെയും അതുപോലെ തന്നെ ശബ്ദങ്ങളിലൂടെയും ഗന്ധങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുകയാണ്. അതായത് അത് നമ്മൾ നേരിട്ട് നമ്മുടെ മുമ്പിൽ ഇല്ലെങ്കിൽ പോലും അറിയാത്തവയെ അറിഞ്ഞതായിട്ട് അനുഭവിപ്പിക്കുന്ന ബിംബങ്ങൾ ആ വാക്കുകളിലൂടെ നമുക്കതിന് സാധിക്കുന്നു. ഇപ്പൊ ഒരു സ്ഥലത്ത് പോകുന്ന, നമ്മൾ നേരിട്ട് പോകുന്നില്ലെങ്കിലും ആ ഗാനത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ ആ സ്ഥലത്ത് പോയ ഒരു അനുഭൂതി നമുക്കുണ്ടാകുന്നു. ആ ബിംബങ്ങളിലൂടെ നമ്മൾക്ക് അങ്ങനെ ഒരു അനുഭൂതി സമ്മാനിക്കുകയാണ്. അപ്പം ഒ എൻ വിയുടെ രചനകളിലുള്ള ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ദൃശ്യം ഈ രചനാ ബിംബങ്ങളെക്കുറിച്ച്, കാവ്യബിംബങ്ങളെക്കുറിച്ച് തുടർന്ന് പറയുകയാണ്. അതിനുള്ള ഉദാഹരണങ്ങളൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം പറയുന്നത് ദൃശ്യബിംബങ്ങളെക്കുറിച്ചാണ്, നമുക്കൊരു കാഴ്ചയുടെ അനുഭൂതി ഉണ്ടാക്കുന്നത്. അതിൽ ഒന്ന് കുന്നിമണി ചെപ്പ് തുറന്ന് എന്നുള്ള ഗാനത്തിലെ ആറ്റിറമ്പിൽ പൂവുകൾ ഘോഷയാത്രയായി. നമുക്കൊരു കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ് ആ വരികൾ.
മറ്റ് വരികളാണ് വിപഞ്ചിക എന്ന ഗാനത്തിലെ ഇത്തിരിപ്പൂക്കളും തുമ്പികളും വളപ്പൊട്ടുകളും വർണ്ണപ്പീലികളും. അവിടെയും നമുക്കൊരു ദൃശ്യവിരുന്ന് ആ വരികൾ ഒരുക്കി തരികയാണ്. മറ്റൊരു ഉദാഹരണം കാതോട് കാതോരം എന്നതിലെ അരിയ പാൽമണികൾ കുറുകി നെന്മണി തൻ കുലകൾ വെയിലിൽ ഉലയവേ എന്ന് വെച്ചാൽ നെന്മണികൾ, കുറുകിയ നെന്മണികൾ വെയിലത്ത് ഇങ്ങനെ കാറ്റിലൊക്കെ ഇങ്ങനെ ആടുന്നതിനെ കുറിച്ച്, അത് ഇളകുന്നതിനെ കുറിച്ച് വരികളിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ വരി കേൾക്കുമ്പോൾ നമുക്കൊരു ദൃശ്യ അനുഭവം ഉണ്ടാകുകയാണ്. ഇനി മറ്റൊന്ന് ശ്രാവ്യ ബിംബങ്ങൾ, കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ശരദിന്ദു മലർദീപ എന്നതിലെ രണ്ട് വരികൾ കുരവയും പാട്ടുമായി കൂടെ എത്തും ചിറകാർന്ന സ്വപ്നങ്ങൾ. അതായത് കേൾക്കുമ്പം നമുക്ക് ഒരു അനുഭവം കൃത്യമായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നൊരവസ്ഥ. അതോടൊപ്പം തന്നെ കളകളം കായലോളങ്ങൾ പാടും, അതും നമുക്കൊരു ശ്രാവ്യ അനുഭവം നൽകുകയാണ്. മറ്റൊന്ന് കിളിച്ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു കതിർച്ചൂടും പൂന്നെല്ലിൻ മർമ്മരമോ കരളിലെ പുളകത്തിൻ മൃദുമന്ത്രമോ. അവിടെയും നമുക്കൊരു കേൾവിയുടെ ഒരു ബിംബങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ആ കേൾവിയിലൂടെ നമുക്ക് പല കാര്യങ്ങളും അനുഭവിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നു. മറ്റൊന്നാണ് ഘ്രാണ ബിംബങ്ങൾ, അതായത് നമുക്ക് മണത്തറിയാവുന്ന ബിംബങ്ങൾ. അത് ഈ തൻ്റെ ഗാനത്തിൽ ഇങ്ങനെയുള്ള ബിംബങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ആ ഒരു മണം അനുഭവിക്കുന്ന ഒരു അനുഭൂതി നമുക്ക് കിട്ടുകയാണ്. അപ്പൊ അതിനുള്ള ഉദാഹരണം മുടിയിലെ എണ്ണ കുളിർമണമോ ചൊടിയിലെ ഏലത്തരിമണമോ. ആ വരികൾ കേൾക്കുമ്പോൾ അറിയാതെ നമുക്ക് ആ എണ്ണ കുളിർമണം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റുന്നു, ഏലത്തരിമണം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റുന്നു. മറ്റൊരു ഉദാഹരണം കാടുകൾ പൂത്തതറിഞ്ഞില്ലേ കുഞ്ഞിക്കാറ്റ് പറഞ്ഞില്ലേ. അപ്പൊ കാട് പൂത്തതിനെ കുറിച്ച് കുഞ്ഞിക്കാറ്റ് പറയുകയാണ്. അതായത് കാറ്റ് വീശുമ്പോൾ ആ കാട്ടിലെ പൂക്കൾ വിടരുന്നതിന്റെ ഒരു മണം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റുന്നു. അപ്പൊ അത് വരികളിലൂടെ കൊണ്ടുവരികയാണ്. അപ്പൊ ഒരു നമുക്ക് മണം കൊണ്ടുള്ള ഒരു ബിംബത്തെ ഇവിടെ അവതരിപ്പിക്കുകയും ചെയ്യുകയാണ്. മറ്റൊരു ഉദാഹരണം മാവായ മാവെല്ലാം പൂത്തിറങ്ങി മണമുള്ള മാണിക്യ പൂത്തിരികൾ എന്ന് വെച്ചാൽ മാവ് പൂത്തതിന്റെ ഒരു മണം നമുക്ക് ഈ വരികളിലൂടെ അനുഭവിക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യാണ്. അടുത്തത് സ്പർശബിംബങ്ങൾ, അതായത് ഈ വരികളിലൂടെ ഈ വരികൾ നമ്മൾ കേൾക്കുമ്പം നമ്മൾ ആ ഒരു സ്പർശനത്തിന്റെ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. അതിനുള്ള ഒരു ഉദാഹരണം ഇന്ദുപുഷ്പം എന്നതിലെ വരി പ്രാണങ്ങളിലാകെ കുളിരേകുന്ന ഒരു അഗ്നിയായി നീ പടരൂ. അതായത് നമ്മുടെ പ്രാണനിലെ കുളിരേകുന്ന ഒരു അഗ്നിയായിട്ട് നീ പടരൂ എന്ന് ഒ എൻ വി എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു സ്പർശത്തിന്റെ ഒരു അനുഭവം ആ വരി പ്രദാനം ചെയ്യുന്നുണ്ട്. പിന്നെ സാഗരങ്ങളെ പാടി പാടി എന്നതിലെ വരികളാണ് ഈ നദി തൻ മാറിലാരുടെ കൈവിരൽ പാടുകൾ ഉണരുന്നു. ഒരു സ്പർശത്തിന്റെ അനുഭവം ആ വരി കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യാണ്. അടുത്തത് രസന ബിംബങ്ങൾ, അതായത് നമുക്ക് രുചിച്ചറിയാവുന്ന ബിംബങ്ങൾ, വരികളിലൂടെ രുചിച്ചറിയാൻ പറ്റുന്ന ബിംബങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഒരു ഉദാഹരണം ഒ എൻ വിയുടെ വരികൾ ഒരു വട്ടം കൂടി എന്ന ആ ഗാനത്തിലെ രണ്ട് വരികൾ സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാൻ ഇപ്പോഴും മോഹം. അതായത് വിദ്യാലയത്തിലെ പഴയ ഓർമ്മയാണ്. അവിടെ സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാൻ ഇപ്പോഴും മോഹം, ആ ഒരു രുചിയുടെ ഒരു അനുഭവം ആ വരികൾ നമ്മൾ പഠന കാലഘട്ടത്തിലെ രുചിയുടെ അനുഭവം ഈ വരികൾ പ്രദാനം ചെയ്യുകയാണ്. മറ്റൊരു ഉദാഹരണം താമരക്കിണ്ണത്തിലെന്തുണ്ട് മാമുണ്ണാൻ ഉണ്ണിക്ക് പാച്ചോറ്. അതായത് ഇങ്ങനെ ചോദ്യമാണ്, കൺമണിയെ ആരീരാരോ എന്ന ഗാനത്തിലെ വരികളാണ്. ആ മാമുണ്ണുന്നതിനെ കുറിച്ചുള്ള രുചി നമ്മളുടെ നാവിലേക്ക് ഈ വരി കേൾക്കുമ്പോൾ അറിയാതെ വന്നു ചേരുകയും ചെയ്യാണ്. ഇങ്ങനെ കാവ്യബിംബങ്ങൾ കൊണ്ട് വളരെയധികം നിറഞ്ഞു നിൽക്കുന്നതാണ് ഒ എൻ വിയുടെ ഗാനങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക, ഈ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കുക. നമ്മൾ ഇങ്ങനെ ഈ ബിംബങ്ങൾ, ഈ ഗാനങ്ങളിലുള്ള ഈ ബിംബങ്ങൾ ഓരോ പാട്ടിനെയും നമ്മുടെ ഇന്ദ്രിയ അനുഭവങ്ങൾക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പാട്ട് കേൾക്കുന്ന ഓരോ വ്യക്തിയും ആ വ്യക്തിയുടേതായ നിലയിൽ പാട്ടുകാരായിട്ട് മാറുകയും ചെയ്യുന്നു. ആ ഒരു അനുഭവം വരുമ്പോഴത്തേക്കും അവര് ഓരോരുത്തരും പാട്ടുകാരാകുന്നു, കാമുകി കാമുകന്മാരാകുന്നു. അവരവരുടെ എല്ലാ ഇന്ദ്രിയങ്ങളിലും പാട്ട് പടർന്നു കയറുന്നു. അതായത് ശ്വസനത്തിലും രുചിയിലും സ്പർശനത്തിലും കേൾവിയിലും കാണലിലുമെല്ലാം പാട്ട് പടർന്നു കയറുന്ന ഒരു അനുഭവം ഇങ്ങനെയുള്ള കാവ്യബിംബങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒ എൻ വി കുറുപ്പിന്റെ ഗാനങ്ങളുടെ ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ടുള്ള ആകർഷണീയമായിട്ടുള്ള ഘടകത്തെക്കുറിച്ചും കൂടെ ഇവിടെ ശാരദക്കുട്ടി പറയാണ്. അതായത് പദസ്വീകാര്യത്തിൽ കാണിക്കുന്ന കണിശതയാണ് ഒ എൻ വിയുടെ ഗാനങ്ങളുടെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഘടകം എന്ന് ശാരദക്കുട്ടി പറയാണ്. അതായത് പദങ്ങൾ സ്വീകരിക്കുന്നതിൽ കൃത്യത, ഓരോന്നിനും വേണ്ട രീതിയിലുള്ള പദങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒ എൻ വി കൃത്യമായിട്ട് പരിശ്രമിച്ചിരുന്നു. അതായത് ഗാനത്തിന്റെ ആ മനോഹാരിതയ്ക്ക് ഭംഗം വരുത്തുന്ന ഒരു വാക്കും ഒ എൻ വിയുടെ ഗാനശേഖരമാകെ തിരഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ഓരോ ഗാനത്തിനും ഇണങ്ങുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള വാക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ആണ് അദ്ദേഹം ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത്. ചിലപ്പം വാക്കുകളുടെ ആവർത്തനം ഉണ്ടാകാം, എങ്കിൽ പോലും അത് ആ ഈണത്തിനും താളത്തിനും അതിന്റെ ഗാനത്തിന്റെ ഭംഗിക്കും ഉതകുന്ന രീതിയിലുള്ള വാക്കുകൾ മാത്രമേ ഒ എൻ വി തന്റെ ഗാനങ്ങളിൽ ചേർത്ത് വെച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, സംഗീതവും താളവും സന്ദർഭത്തിനോട് എത്രമാത്രം ഇണങ്ങിച്ചേരുന്നോ അത്രമാത്രം ഇണക്കി ചേർക്കാൻ വേണ്ടി ഒ എൻ വി ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് താളത്തോടു കൂടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ ഗാനങ്ങളും കൃത്യമായിട്ടുള്ള താളങ്ങൾ, കേൾക്കുന്ന ആളുകളെ ആകർഷിക്കുന്ന അതേ താള വൈഭവത്തോടു കൂടിയാണ് അദ്ദേഹം ഓരോ ഗാനങ്ങളും രചിച്ചിട്ടുള്ളത്. ഇനി ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവർത്തനം എന്ന ശൈലീപരമായിട്ടുള്ള ഒരു വിശേഷമുണ്ട്. അതായത് ചില വാക്കുകൾ ആവർത്തിക്കുക, അത് അദ്ദേഹം കൃത്യമായിട്ട് ഗാനരചനയിൽ നിർവഹിച്ചിട്ടുണ്ട്. ചില പദങ്ങൾ ആവർത്തിച്ചുകൊണ്ട് ആവർത്തിച്ച് ഉപയോഗിക്കുകയും അത് ഗാനത്തിന് കൂടുതൽ മനോഹാരിത പകരുന്ന രീതിയിൽ ഉപയോഗിക്കാനും കൂടിയിട്ട് ഒ എൻ വി കൃത്യമായിട്ട് തൻ്റെ ഗാനരചനയിൽ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ ഗാനങ്ങളിൽ ചില ഭാവങ്ങൾക്ക് കൃത്യമായിട്ട് ഊന്നൽ കൊടുക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും പദങ്ങളുടെ ആവർത്തനം ഒ എൻ വി വളരെ സമൃദ്ധമായിട്ട് ഉപയോഗം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ സ്വർണ്ണവർണ്ണ രാജികളില്ലയോ, ഹംസഗീതങ്ങളില്ലയോ, അഗാധ നിശബ്ദ ശാന്തതയില്ലയോ ഇല്ലയോ. ഇവിടെ ഇല്ലയോ എന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് ചേർത്തിരിക്കുകയാണ്. പക്ഷെ അത് കൃത്യമായിട്ട് നല്ല അർത്ഥം നൽകുന്നതിനും ആ ഒരു ഈണവും താളവും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഒ എൻ വി അവിടെ ആവർത്തനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഗാനരചനയുടെ മറ്റൊരു പ്രത്യേകതയാണ് മരണത്തെ മധുര അനുഭവ അനുഭൂതിയാക്കി മാറ്റുന്ന തരത്തിൽ അദ്ദേഹം പാട്ടുകളെ രചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു കാലഘട്ടത്തിൽ മലയാളികൾ ഇവിടെ പാടി നടക്കുമായിരുന്നു. അതിനുള്ള ഒരു ഉദാഹരണം ഒരു ഗാനത്തിന്റെ വരികൾ കൊടുത്തിട്ടുണ്ട്. മരണമേ നീ വരികയെന്റെ പ്രണയഗാനം കേൾക്കൂ നീയും ഏറ്റുപാടാൻ പോരൂ. അതായത് മദനോത്സവം എന്ന ചിത്രത്തിലെ മനോഹരമായിട്ടുള്ള ഗാനം, അതായത് പ്രണയവും മരണവും എല്ലാം ഇണചേരുന്ന രീതിയിലാണ് അദ്ദേഹം തന്റെ ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. മരണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ഒക്കെ അത് ഉൾച്ചേർത്തുകൊണ്ട്, പ്രത്യേകിച്ച് മരണത്തേക്ക് എടുത്ത് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഗാനങ്ങൾ രചിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഈ മരണത്തെ അവതരിപ്പിക്കാൻ വേണ്ടി ബിംബങ്ങളും അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അത് ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അതായത് പകലിന്റെ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന ബിംബമായിട്ട് സന്ധ്യ ഒ എൻ വിയുടെ പല ഗാനങ്ങളിലും ആവർത്തിക്കുന്നുണ്ടെന്ന്. അതായത് പകല് അസ്തമിക്കുന്നതിനെ ഒരു മരണമായിട്ട്, പകലിന്റെ മരണത്തെ സന്ധ്യ വരുന്നതോടുകൂടി തന്നെ പകല് മരിച്ചുപോയി എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ബിംബങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. മരണത്തെ സൂചിപ്പിക്കുന്ന ബിംബങ്ങളായിട്ട് പകലിനെയും സന്ധ്യയെയും കൊണ്ടുവന്ന് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഈ ലേഖനം അവസാനിപ്പിക്കുന്നിടത്ത് ശാരദക്കുട്ടി പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ശാരദക്കുട്ടി വ്യക്തിപരമായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഗാനത്തെ കൂടെ ഇവിടെ ശാരദക്കുട്ടി പരാമർശിക്കുന്നുണ്ട്. അത് നീ എത്ര ധന്യ എന്ന ചിത്രത്തിലെ പുലരികൾ സന്ധ്യകൾ എന്നുള്ള ഒരു ഗാനമാണ്. ഇവിടെ ശാരദക്കുട്ടി പറയുന്നത്, അതായത് ഒന്നാകാൻ വെമ്പുന്ന, അതായത് ആസക്തിയോടെ ഒന്നാകാൻ വെമ്പുന്ന പ്രണയികളുടെ ആനന്ദമൂർച്ചയെയും അതുപോലെ തന്നെ കെട്ടിപ്പിണയുന്ന തളർച്ചയും ഉണർച്ചയും ഒക്കെ അറിയണമെങ്കിൽ ഈ ഗാനം കേൾക്കണം. അപ്പോഴാ പ്രണയത്തിൻ്റെ ഒക്കെ ഒരു തീവ്രതയെയും അതിൻ്റെ ആ ഒരു ആ ഭാവത്തെയും ഒക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുമെന്ന് ശാരദക്കുട്ടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. നമ്മളുടെ Malayalam ത്തിലെ നമ്മളുടെ ചലച്ചിത്ര ഗാനങ്ങളിൽ നമുക്കറിയാം യേശുദാസ്, ദേവരാജൻ, ഒ എൻ വി ഇതൊരു സഖ്യമായിരുന്നു. നല്ല ഗാനങ്ങൾ Malayalam ത്തിന് സമ്മാനിച്ച ഒരു സഖ്യമായിരുന്നു ഇവർ മൂന്ന് പേരും. അപ്പൊ ഈ മൂന്ന് പേരും, ഈ യേശുദാസ്, ദേവരാജൻ, ഒ എൻ വി സഖ്യം ഒരുമിച്ച് ചേർന്ന അവസാന ചിത്രങ്ങളിൽ ഒന്നാണ് ഇവിടെ ശാരദക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗാനമുള്ള നീ എത്ര ധന്യ എന്ന പേരുള്ള ഈ ചലച്ചിത്രം. ശാരദക്കുട്ടി പറയുന്നുണ്ട്, അതായത് കന്യാകുമാരിയിലെ ദേവീക്ഷേത്രം ഒരു ദേവാലയമോ ടൂറിസ്റ്റ് കേന്ദ്രമോ മാത്രമല്ലാതായിട്ട് ശാരദക്കുട്ടിക്ക് തോന്നിയത് ഈ പാട്ടിന് ശേഷമാണ്. അതായത് പുലരികൾ സന്ധ്യകൾ എന്നുള്ള പാട്ടുകൾക്ക് പാട്ടിന് ശേഷമാണ് ശാരദക്കുട്ടിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായതെന്ന് ശാരദക്കുട്ടി പറയാണ്. അതുപോലെ തന്നെ നടവാതിൽ ചെന്ന് ഉള്ളിലെ വരണമാല്യമേന്തി നിൽക്കുന്ന കന്യാരൂപം കാണുമ്പോൾ നെഞ്ച് വിങ്ങുന്ന രണ്ട് വരികൾ തൻ്റെ മനസ്സിലേക്ക് എത്തുന്നു എന്നുകൊണ്ട് പറയാണ്. അതായത് സ്നേഹിച്ച തെറ്റിന് നീ ഏകാന്തതയുടെ വേദന താനേ വരിച്ച ദേവി. അതായത് സ്നേഹിച്ച തെറ്റിന് ഏകാന്തയായിട്ട് അവിടെ നിൽക്കുന്ന ഒരു കന്യാദേവിയെ ശാരദക്കുട്ടി കാണുകയാണ്. അപ്പൊ അത് ആ വരികൾ ശാരദക്കുട്ടിയുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന ഒരു അനുഭവമായിട്ട് മാറിയിട്ടുണ്ട് എന്നും കൂടെ ഇവിടെ എഴുതി ചേർത്തുകൊണ്ട് ശാരദക്കുട്ടി ഈ ലേഖനം അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ലേഖന ഭാഗം എല്ലാവരും നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.